ഒരു ദിവസം നമുക്ക് ലാഭം വരുന്നത് ആയിരം രൂപയുടെ അടുത്തേക്ക് ലാഭം വരും. എല്ലാം റെഡിയാക്കി തരും.
എല്ലാം നമ്മൾ റെഡിയാക്കി തരും.
ഇതാരെടുക്കണം എന്നിട്ട്?
കസ്റ്റമർ.
ടാറ്റയുടെ solar പാനൽ വെക്കാൻ വേട്ടാ. മൂന്ന് കിലോ വാട്ടാണ് നമ്മൾ വെക്കാനായിട്ട് പോകുന്നത്. ആറ് പാനലാണ്. ഒരു അഞ്ച് വർഷം മുമ്പ് ഒരു അമ്പതിനായിരം രൂപയുടെ solar നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് നല്ലതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോ ടാറ്റയുടെ തന്നെ solar പാനൽ വെക്കാൻ പോകുന്നത്. ആദ്യം solar വെച്ച സമയത്ത് ക്ലീനിങ് പാടായിരുന്നു. അതുകൊണ്ട് ആ മൂല കൊണ്ട് റൂഫിന്റെ മേലെ വെച്ച് രണ്ടാമത് ക്ലീൻ ചെയ്യാൻ പറ്റാതെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേ മങ്ങി തുടങ്ങി, ലൈറ്റ് കൃത്യമായിട്ട് കിട്ടാതെ വന്ന്. പക്ഷെ ഇത്തവണ നമ്മൾ ചെയ്ത സമയത്ത് എല്ലാ ലാഡറിലൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്യണ്ട. ലാഡറൊക്കെ പിടിപ്പിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാവുന്ന രീതിക്കാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ പാനെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും ടോപ്പിലാണ് വെക്കണം കേട്ടോ. അപ്പൊ നല്ല ഫുൾ ലൈറ്റ് കിട്ടുന്ന രീതിയിലേക്ക് ആക്കി. അങ്ങനെ കുറെ മരങ്ങളിവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് തടസ്സമില്ലാത്തൊക്കെ നിലനിർത്തിക്കൂടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് കണ്ടോ, അത് കണ്ടോ, അതെ എല്ലാം ഇപ്പൊ ടോപ്പിലെത്തും. എന്നാ ഈ പാനിൽ എത്ര കിലോ ഉണ്ടെണ്ണ?
ഏകദേശം മുപ്പത്താറ് കിലോയ്ക്ക് അടുത്ത് വരും ഈ പാനൽ.
മുപ്പത്താറ് കിലോ ഉണ്ടല്ലേ. അപ്പൊ പാനല് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഒരു ദിവസത്തെ ഡീസൽ ചിലവ് വരുന്നത് കണ്ടോ, ഇപ്പൊ കാറായാലും ജീപ്പായാലും ഓട്ടോ ആയാലും ദോശ ആയാലും കൂടെ ആയിരം രൂപയ്ക്ക് മേലാണ് ഡീസലിന്റെ ചിലവ് വരുന്നത്. അപ്പോൾ ഒരു വണ്ടി അല്ലെങ്കിൽ രണ്ട് വണ്ടി കറണ്ട് വണ്ടിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ലാഭം വരുന്നത് ആയിരം രൂപയുടെ അടുത്തേക്ക് ലാഭം വരും. വർക്ക് ഏകദേശം തീരാറായപ്പോൾ ദേ നമ്മുടെ ബോണിച്ചാൻ എത്തിയിട്ടുണ്ട് കേട്ടാ. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ഡീലറാണ്.
അതെ അതെ അതെ
അണ്ണാ എന്നാ പറയാനുള്ളത്?
സുഖമായിട്ടിരിക്കുന്നു.
ആ
നമ്മളിപ്പം ഇപ്പം മാക്സിമം ടു ഡേയ്സിനുള്ളിൽ നമ്മളിപ്പോൾ അപ്പം ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സാറേ.
ആ അതായത് ശക്തമായ മഴയായിരുന്നു, അതിനൊക്കെ കവർ ചെയ്തുകൊണ്ട് എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്.
അതെ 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 സാറങ്ങനെ ഹാപ്പിയാണ് നമ്മുടെ സർവീസിൽ.
തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ ഞാൻ ഇവരുടെ ഷോപ്പ് ചേർത്തല വന്നപ്പോൾ എന്നെ വിളിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്.
അതെ അതെ അതെ
അന്ന് തന്നെ അണ്ണൻ വെക്കാൻ പറ്റുന്ന ചോദിച്ചായിരുന്നു. ടാറ്റയെന്ന് കേട്ടപ്പോഴേ അന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടാണ് പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും
അപ്പോഴേ ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. ഞാൻ വെച്ചിരിക്കുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റം ആണ് കേട്ടാ. അപ്പൊ ഇനി വേറെ ഏതൊക്കെയാണ് അണ്ണാ?
സാറേ, നമുക്കിപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റം ഉണ്ട്, ഓഫ് ഗ്രിഡ് ഉണ്ട്, ഹൈബ്രിഡ് ഉണ്ട്, മൈക്രോ ഇൻവെർട്ടർ സിസ്റ്റം ഉണ്ട്.
ആ ആ ആ ആ
അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചാർജിങ് സ്റ്റേഷൻ അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
കസ്റ്റമർക്ക് ഏതാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് നമ്മുടെ സൈറ്റ് സർവേ ചെയ്തിട്ട് ഏതാണ് ബെറ്റർ അത് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ചെയ്ത് കൊടുക്കണേ അല്ലേ? അപ്പം തന്നെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു പണി കൂടെ ഉണ്ട്.
അതെ അതെ
ഇപ്പോൾ ഒരു ഒരു വലിയ ഏരിയ ഉണ്ട്, ഒരു പത്തേക്കർ സ്ഥലമുണ്ട്. അവിടെ കറണ്ട് ഇല്ല.
ആ
അവിടെ നമുക്കൊരു ഒരു ഒന്നര എച്ച് ഇവിടെ മോട്ടർ നമുക്ക് നനക്കാനുള്ള സിസ്റ്റം നമുക്ക് ചെയ്ത് തന്നെ.
ആ ലോൺ സൗകര്യമുണ്ട് സാർ നമുക്കിപ്പം.
ആ അതിനോട് സൗകര്യം ഉണ്ടോ? ഏ എനിക്ക് ആരും തന്നെ.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ നമുക്ക് ലോൺ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം എന്താ ഒരു ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് നമുക്ക് എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്ന രീതിയിൽ നമുക്ക് ലോൺ ഏറ്റവും ഫാസ്റ്റായിട്ട്.
ആ ഈ സബ്സിഡിയാ?
അപ്പോൾ നമുക്ക് ഇവിടെ സബ്സിഡി സബ്സിഡി ലോൺ സൗകര്യം.
ആ
അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഒരു മൂന്ന് കിലോട്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു ടു ലാക്സ് വരെ ലോൺ കൊടുക്കുന്നുണ്ട്.
ആ ഓഹോ.
അപ്പോൾ നമ്മുടെ ബാങ്ക് എസ് ബി ഐ ആയിട്ടാണ് നമ്മൾ ടൈപ്പ് ആയിട്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ അവർ ലോൺ സൗകര്യം നമുക്ക് ചെയ്യും.
കസ്റ്റമർ പോകേണ്ട ആവശ്യമില്ല.
കസ്റ്റമർ ജസ്റ്റ് കസ്റ്റമർ പോകണം, കസ്റ്റമറിൻ്റെ പേരിലാണ് അസൈൻ ചെയ്തത്.
ആ സൈൻ ചെയ്ത് തന്നാൽ മതി, എല്ലാം റെഡിയാക്കി തരും.
എല്ലാം നമ്മൾ റെഡിയാക്കി തരും.
ഇതാരെടുക്കണം എന്നിട്ട്?
കസ്റ്റമർ.
സുജിത് സാറിൻ്റെ വീട്ടിൽ ത്രീ കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മളിതിനകത്ത് എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡി സ്കീമിലാണ് സാർ ചെയ്തേക്കുന്നത്.
ഈ സബ്സിഡി ഒക്കെ നമുക്ക് എപ്പോൾ കിട്ടും ഇത്?
സാർ, നമുക്കിപ്പോൾ കെ എസ് ഇ ബി commission ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫിഫ്റ്റീൻ ടു തേർട്ടി വർക്കിംഗ് ഡേയ്സിനുള്ളിൽ സാറിൻ്റെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും.
ആ ആ ഈ ടാറ്റ എന്ന് കേട്ടപ്പോൾ തന്നെ ചാടി വീണതിൻ്റെ പ്രധാന കാരണം ഇതൊരു ലോകോത്തര പ്രോഡക്റ്റാണ്. മാത്രമല്ല കെ സി ബി ആയിട്ട് ഇരുപത്തഞ്ച് വർഷത്തെ എഗ്രിമെൻ്റ് ആണുള്ളത്. അപ്പോൾ ആ പ്രോഡക്റ്റ് അത്ര നാളും ലൈഫ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് വന്നതിൻ്റെ പ്രധാന ഒരു കാരണം കൂടെയുണ്ട്, അഞ്ച് വർഷം ടാറ്റയുടെ തന്നെ ഫ്രീ സർവീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിലും നമുക്കൊന്നും പിന്നെ പേടിക്കാനില്ല. ആലപ്പുഴ ജില്ലയിലെ ടാറ്റയുടെ ഡീലർ എവറോൺ സോളാറാണ്. വേളാറൊട്ടത്താണ് ഇതിൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പം ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ബന്ധപ്പെടാൻ നമ്പർ ഞാൻ താഴത്ത് വെച്ചേക്കാം. അപ്പം മറ്റൊരു വീഡിയോ ഇട്ട് കണ്ടാലാ. ബൈ.